ഈ വർഷം കേരളത്തിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ടേൺ ഓവർ ആദ്യമായി അയ്യായിരം കോടിക്ക് മുകളിലായി എന്ന് മന്ത്രി പി രാജീവ്. സിൽക്ക് സുവർണ്ണ ജൂബിലി ആഘോഷം ചേർത്തലയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
പൊതുമേഖലയെ ശക്തിപ്പെടുത്തുക, മത്സരക്ഷമമാക്കുക, ലാഭകരമാക്കുക, ഇതാണ് സർക്കാരിന്റെ കാഴ്ചപ്പാട്. സർക്കാർ ഡിപ്പാർട്ട്മെന്റ് പോലെ പ്രവർത്തിക്കേണ്ടവയല്ല പൊതുമേഖലാ സ്ഥാപനങ്ങൾ. കമ്പനി നിയമം അനുസരിച്ച് ലാഭമുണ്ടാക്കി തന്നെ പ്രവർത്തിക്കേണ്ടവയാണ്. അതിനാവശ്യമായിട്ടുള്ള പിന്തുണ സർക്കാർ നൽകുന്നുണ്ട്. ഈ വർഷം കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ടേൺ ഓവർ ആദ്യമായി അയ്യായിരം കോടിക്ക് മുകളിലേക്ക് കടന്നു എന്നുള്ളത് ഏറെ അഭിമാനകരമാണ്.
ഈ വർഷം കേരളത്തിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ വിറ്റുവരവ് ആദ്യമായി അയ്യായിരം കോടി കവിഞ്ഞെന്ന് നിയമ, വ്യവസായ, കയർ വകുപ്പ് മന്ത്രി പി രാജീവ് പറഞ്ഞു. പൊതുമേഖലാ സ്ഥാപനമായ സ്റ്റീൽ ഇൻഡസ്ട്രീസ് കേരള ലിമിറ്റഡിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സുവർണ്ണ ജൂബിലി ആഘോഷത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ചടങ്ങിൽ P P Chittaranjan M L A അധ്യക്ഷത വഹിച്ചു. Silk chairman advocate Muhammad Iqbal, managing director T T Ullas Kumar, G M Shiny Jose തറയിൽ, K Ajith Kumar, advocate Sharif Marakkar, C B Chandrababu, V T Joseph, P Suresh, Sasikumar Cherukole, K Sudarshanabai, B Babu, K Abdul Sattar, Seema Dileep, B Saleem തുടങ്ങിയവർ സംസാരിച്ചു.